നമസ്കാരം മാന്യരെ. ഇവിടെ സത്യാഗ്രഹ ഇരിക്കുന്ന ജോണി സി സ്റ്റീഫന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. എന്നെപ്പോലെയുള്ള ഒരാൾ ഇവിടെ വന്ന് ഈ സമയത്ത് രണ്ട് വാക്ക് പറയുന്നത് എല്ലാവരും മനസ്സിലാക്കണം. ഞാൻ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അന്യായങ്ങൾ സഹിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പൊള്ളുന്ന വെയിലിൽ ചേറ്റുകുളത്ത് നിന്ന് ഇവിടെ വന്ന് രണ്ട് വാക്ക് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വരുന്ന ഇലക്ഷൻ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതുപോലെ അധികാരത്തിലുള്ള പാർട്ടി അങ്ങേയറ്റം കൊള്ളരുതായ്മ കാണിച്ചുകൊണ്ട് ഏകാധിപത്യത്തോടുകൂടി മറ്റുള്ളവരെ അടിച്ചമർത്തി ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള കേജ്രിവാളിനെ പോലെയുള്ള സമർത്ഥനായ ഒരാളിനെ Arrest ചെയ്ത് വാ മൂടിക്കെട്ടി ഇലക്ഷൻ നടത്തി വീണ്ടും അധികാരത്തിൽ വരാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ട വോട്ട് ചെയ്യുമ്പോൾ അത് വേണ്ട വിധം വിനിയോഗിക്കണം എന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നമ്മുടെ ജോണി സി സ്റ്റീഫന് അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you very much.